ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ഇന്നത്തെ വിശേഷം പറയാൻ പോവാണ്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ ഞാൻ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പം ബാലചന്ദ്രൻ ഇറങ്ങി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്, വേറെ എങ്ങോട്ടേക്കും അല്ല. ഗംഗാധരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഇതുവരെ നമ്മുടെ കഥയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പുള്ളിക്കാരൻ ബൈക്കിൽ നിൽക്കുകയാണ്, അതായത് നമ്മുടെ സീനുകളിലൊന്നും വന്നിട്ടില്ല. പക്ഷെ ഗംഗാധരൻ എന്നുള്ള ആ ഒരു പേര് നിങ്ങൾ കേട്ട് കാണും. നമ്മുടെ വൈജയുടെ ഏറ്റവും മൂത്ത ആങ്ങളെയാണ് ഈ ഗംഗാധരൻ. അപ്പൊ ഈ പുള്ളിക്കാരന്റെ കൂടെയായിരുന്നു വൈജ കുറെ നാൾ നിന്നതും ആഗ്രയിൽ പോയി പഠിച്ചതും. അപ്പൊ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്താ ശാസ്തമംഗലത്ത് വെച്ച് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ഗ്യാപ്പ്, അതായത് നമ്മുടെ വൈജയ്ക്ക് അവിടെ നിന്നപ്പോഴായിരുന്നു ഏകദേശം കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ ബാലേന്ദ്രനും അറിയാതെ പോയത്. അപ്പം അവിടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം, ഗംഗാധരനെ ഒന്ന് കാണണം, അങ്ങനെ അവിടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. അവിടെ വെച്ച് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, വൈജയുടെ കുഞ്ഞാണ് ഈ പറയുന്ന അലീന എന്ന് ബാലേന്ദ്രന് മനസ്സിലായത് കൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിച്ചത്, അവിടെ എന്താണ് കുറെ ഡീറ്റെയിൽസ് അറിയാനുണ്ട്. ഇതെല്ലാം സത്യമാണോ അതോ ഇനിയിപ്പം വെറും ഒരു വ്യാജ കഥയാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇത് സത്യമാണോ എന്ന് തന്നെ അറിഞ്ഞ് കണ്ടുപിടിച്ച് അറിഞ്ഞ് നമ്മുടെ വൈജയുടെ മുമ്പിൽ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പൊ ഒരാൾ അവിടെ നിന്നും ഇവിടെ നിന്നും പറഞ്ഞത് കേട്ടു എന്നും പറഞ്ഞ് നമ്മുടെ ബാലേന്ദ്രൻ വിശ്വസിക്കുന്ന ഒരാളല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ബാലേന്ദ്രൻ പോയിരിക്കുകയാണ്. ആരെ കാണാന്? ഗംഗാധരനെ കാണാനായിട്ട് തന്നെയാട്ടോ പോയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ പോകുന്ന സീനുകളാണ് കൂടുതലും ഇന്ന് കാണിക്കുന്നത്. ബാലേന്ദ്രൻ ഇങ്ങനെ വണ്ടിക്കകത്ത് ഇരിക്കുന്നു. അപ്പോഴും വീണ്ടും വീണ്ടും ബാലേന്ദ്രന് തികട്ടി തികട്ടി വരികയാണ്. എന്താണ് തികട്ടി വരുന്നത്? ആ രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടി 20 വർഷം മുമ്പ് പെറ്റ് തള്ളിയ മകളാണ് നിങ്ങളുടെ മകളാണ് ഞാന്. നിങ്ങളുടെ കൂടെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാനും കൂടപ്പിറപ്പുകളെ ഒന്ന് കാണാനും എൻ്റെ അമ്മയോട് ഒന്ന് കുറച്ച് സംസാരിക്കാനും നിങ്ങളുടെ കൂടെ സുഖമായിട്ട് ജീവിക്കാനും വന്നതായിരുന്നു ഞാൻ. പക്ഷേ നിങ്ങൾ ഇപ്പം എന്നെ ഇവിടുന്ന് ആട്ടിപ്പായിക്കുകയാണല്ലോ, നിങ്ങളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു ഡയലോഗ് വീണ്ടും വീണ്ടും നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ ഇതെല്ലാം ആലോചിക്കുമ്പോഴത്തേക്കും വണ്ടിയിലിരുന്ന് അത്രമാത്രം സങ്കടമാണ്. താൻ സ്നേഹിച്ചത്, താൻ പുറകെ നടന്ന് ആദ്യം കിട്ടാതിരുന്നതാണ് വൈജയെ. പിന്നെ വൈജയെ അവർക്കും വിവാഹം കഴിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞതിൽ അപ്പൊ ഇതിന്റെയൊക്കെ പിന്നില് എന്തൊക്കെയോ ഉണ്ട്, താൻ അറിയാതെ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. കൈതക്കൽ കുടുംബം തന്നെ ചതിക്കുകയായിരുന്നു. താൻ വിശ്വസിച്ച തന്റെ ഭാര്യ, തന്റെ കുഞ്ഞുങ്ങളുടെ അമ്മ തന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ ഓർത്തിട്ട് ഒരു സമാധാനവും നമ്മുടെ ബാലേന്ദ്രന് കിട്ടുന്നില്ല. ബാലേന്ദ്രൻ വണ്ടിയിൽ ഇരുന്നിട്ടും വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു ഫീലിങ്സ് ആണ് നമ്മുടെ ബാലേന്ദ്രനുള്ളത് കേട്ടോ.
ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനെ കാണാതെ നമ്മുടെ വൈജ ആകെപ്പാടെ നട്ടം തിരിയാണ്. അപ്പം ബാലേന്ദ്രനെ കാണുന്നില്ലല്ലോ. അപ്പം വൈജ ആണെങ്കിൽ പക്ഷെ ഇതെന്താ ഇതുവരെ വരാത്തത്, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. എന്നിട്ട് ജ്വല്ലറിയിൽ വിളിച്ചപ്പോഴത്തേക്കുമാണ് ജ്വല്ലറിയിൽ ചെന്നിട്ടില്ലെന്ന് പറയുന്നു. ഇന്ന് ജ്വല്ലറിയിൽ ചെന്നിട്ടില്ല, കടകളിലൊന്നും നമ്മുടെ ബാലേന്ദ്രൻ എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വൈജയ്ക്കും ആകെപ്പാടെ പേടിയാവും, ഇത് എന്ത് പറ്റിയെന്നൊന്നും അറിയില്ലല്ലോ. ഉടനെ അലീനയെ വിളിക്കുക, അലീനെ അലീനെ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ അലീന ചോദിച്ചു എന്താ മേഡം എന്ന് ചോദിച്ചപ്പം ബാലേന്ദ്രൻ ഇന്ന് ചോറുണ്ണാൻ വന്നായിരുന്നോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ചോറുണ്ണാൻ ഇന്ന് സാറ് വന്നില്ലായിരുന്നു മേഡം, സാറിന്ന് പോയപ്പോ പോലും ഞങ്ങളോട് പറഞ്ഞിട്ടല്ല പോയത്, സാർ എപ്പോഴാ പോയതെന്നൊന്നും ഞാൻ കണ്ടില്ല മേഡം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെന്താ നീ ചോദിക്കാതിരുന്നത്? അല്ല സാറ് നിനക്ക് ചോദിക്കത്തില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോ മേഡം ഞാൻ എങ്ങനെയാണ് ചോദിക്കുന്നത്, എന്നോട് പറഞ്ഞിട്ടാ എന്നും പോകുന്നത്, എന്നും പോകുന്നതിന് മുമ്പ് പറയും ഇവിടെ വന്ന് ഡോർ അടയ്ക്കണം, ഗേറ്റ് ലോക്ക് ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷെ ഇന്ന് അതൊന്നും പറഞ്ഞില്ല. മാത്രമല്ല ഞാൻ മുറി കയറി നോക്കിയപ്പം സാറിന്റെ റൂമിനകത്ത് അവിടെ ഇവിടെയൊക്കെ നിരന്ന് കിടക്കുമായിരുന്നു എല്ലാം, ഒരു ആൽബം ഒക്കെ അവിടെ നിലത്ത് വീണ് നിരന്ന് കിടക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്കും അതിന് വഴിയില്ലല്ലോ, ബാലേന്ദ്രൻ അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലോ, റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുന്നതായിരുന്നു, അതിന് വഴിയില്ലല്ലോ, അതിപ്പോ എന്തായിരിക്കും കാരണം? ആകെപ്പാടെ നമ്മുടെ വൈജയുടെ തല അങ്ങോട്ട് പുകയാൻ തുടങ്ങി. കാരണം ഒന്നും കിട്ടുന്നുമില്ല. ഇനിയിപ്പോ ബാലേന്ദ്രൻ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞോ എന്താന്നറിയില്ലല്ലോ. അതാ പറയുന്നത് ഈ കള്ളത്തരം കൊണ്ട് നടക്കുന്നവരുടെ മനസ്സിലെപ്പോഴും ഒരു പേടി ഉണ്ടാവൂലേ, എപ്പോഴാണിത് പൊളിയാ എപ്പോഴാണിത് പൊളിയാന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കള്ളത്തരം നമ്മുടെ വൈജയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആകെ പരിഭ്രമിച്ച് പേടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം എന്തെങ്കിലും അറിഞ്ഞിട്ടായിരിക്കുമോ എന്നാ ഒരു പേടി നന്നായിട്ട് മനസ്സിലുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മേഡം എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, സാറ് ഇങ്ങനെ ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ, പറയാതെ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, ഇതുവരെ ബാലേന്ദ്രൻ അങ്ങനെയൊന്നും പോയിട്ടില്ല. പക്ഷെ ഇവിടെ ഇപ്പൊ അതുപോലെ ഒന്നും അല്ലല്ലോ നടക്കുന്നത്, നീ വന്നതിൽ പിന്നെ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം തലതിരിഞ്ഞല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും കൊണ്ടൊക്കെ ആയിരിക്കാന്നൊക്കെ പറയുമ്പം മേഡം എന്തിനാ എന്റെ മെക്കിട്ട് കയറുന്നത് വെറുതെ, മേഡം ഒരു കാര്യം ചെയ്യ്, ബാലേന്ദ്രൻ സാറിന്റെ കൂട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്, ചിലപ്പോ എന്തെങ്കിലും പാർട്ടിക്കോ അങ്ങനെയൊക്കെ ചിലപ്പം പോയതായിരിക്കും, അല്ലാതെ മേഡത്തിനോട് പറയാതെ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്ക്, കാര്യമായിട്ട് തന്നെ അന്വേഷിക്കാൻ പറയുമ്പോ അതിന് നിന്റെ കൂതാശ എനിക്ക് വേണ്ട, ഞാൻ അന്വേഷിച്ചോളാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അലീന നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെന്നപ്പോ എന്താ മോളെ എന്താ വൈജ അവിടെ കിടന്ന് അലർന്ന് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പിന്നെ മുത്തശ്ശി ഇതുവരെ ബാലേന്ദ്രൻ സാറ് വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ബാലേന്ദ്രൻ ഇതുവരെ വന്നില്ലെന്നോ, അവളെ വിളിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ലേ, താമസിക്കുമ്പോ വിളിച്ചു പറയുന്നതാണല്ലോ. ഇതുവരെ മേഡത്തിനെ വിളിച്ചിട്ടില്ല, മാത്രമല്ല സാറിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആണ്, വിളിച്ചിട്ടിട്ട് കിട്ടുന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബാലേന്ദ്രനെ വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ ബാലേന്ദ്രൻ തമിഴ്നാട് സൈഡിലേക്കാണോ പോകുന്നത്, നമുക്കത് കാണുമ്പോ മനസ്സിലാവും. ആ പാലക്കാട് ആ സീന് ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഈ പോകുന്ന വഴിക്ക് ഈ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. വീണ്ടും വണ്ടിയിലിരുന്ന് ഓരോന്നിങ്ങനെ ചിന്തിച്ച് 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 മനസമാധാനം ഇല്ലാതെ നട്ടം തിരിയുന്ന ബാലേന്ദ്രനെ വീണ്ടും കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ സമ്മതിക്കില്ല, എന്നെ ചതിച്ചവരെ ഞാൻ കൊല്ലും, ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവരെ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ അതിരൂക്ഷമായിട്ട് നമ്മുടെ ബാലേന്ദ്രന്റെ മുഖഭാവമൊക്കെ, അത് നേരത്തെ കണ്ട ബാലേന്ദ്രനല്ല, നേരത്തെ നമ്മൾ കണ്ടൊരു ബാലേന്ദ്രൻ ഒരു ശാന്ത സ്വഭാവമായിട്ടുള്ളൊരു ബാലേന്ദ്രനാണെങ്കിൽ ഇപ്പോൾ കാണുന്ന ബാലേന്ദ്രൻ സമനില തെറ്റി മനസ്സിനെ നിയന്ത്രിക്കാൻ പോലും പറ്റാതിരിക്കുന്ന ആ കാറിനകത്തിരിക്കുന്ന ബാലേന്ദ്രനെയാണ്. ഒന്ന് കരയാനോ അലമുറയിട്ട് വിളിച്ച് കരയാൻ പോലും പറ്റാത്തൊരവസ്ഥ. തന്റെ ഭാര്യ തന്നെ ചതിച്ചല്ലോ എന്ന് ഓർത്ത് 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 ഭയങ്കരമായിട്ടും വീക്കായി പോകുന്ന ഒരു അവസ്ഥയിലാണ് ബാലേന്ദ്രനുള്ളത്. ഇതേ സമയം നമ്മുടെ അലീനയോട് മുത്തശ്ശി ചോദിക്കുമ്പോഴത്തേക്കും അലീന ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വീണ്ടും പറയാണ്. ഇനി എന്ത് ചെയ്യും മുത്തശ്ശി, ബാലേന്ദ്രൻ സാർ എവിടെ പോയതായിരിക്കും, ഒരു പിടി കിട്ടുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ബാലേന്ദ്രൻ സാറിന്റെ മുഖത്ത് തന്നെ വല്ലാത്തൊരു ഭാവവ്യത്യാസം ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ കണ്ടതാ മാത്രമല്ല രാവിലെ എന്നോട് ഒരുപാട് മാപ്പൊക്കെ പറഞ്ഞതാണ്. ബാലേന്ദ്രൻ സാർ എങ്ങനെയാണെന്ന് അറിയില്ല, അറിഞ്ഞു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു. രോഹിത്തും ഹരിയും കൂടെ എന്നോട് ചെയ്ത ക്രൂരത ബാലേന്ദ്രൻ സാറിന് മനസ്സിലായിട്ട് ബാലേന്ദ്രൻ സാറ് ഒരു മകളെ ചേർത്ത് പിടിക്കുന്ന പോലെ എന്നെ ചേർത്ത് പിടിച്ചിട്ട് എന്നോട് ഒരുപാട് സങ്കടപ്പെട്ടു, ഒരുപാട് കരഞ്ഞു എന്നല്ല, ഒരുപാട് മാപ്പ് ചോദിച്ചു. വേറെ ആർക്കും എന്നോട് ആ ക്രൂരത ചെയ്ത ഹരിക്കോ രോഹിത്തിനോ മാപ്പ് ചോദിക്കാൻ പറ്റിയിട്ടില്ല, മേഡത്തിന് മാപ്പ് ചോദിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നോട് ബാലേന്ദ്രൻ സാറ് മാപ്പ് ചോദിച്ചു. എന്തോ ഞാൻ വല്ലാണ്ടായി പോയി മുത്തശ്ശി എന്ന് പറയുമ്പോ അപ്പൊ അവൻ ആ വിഷയം അറിഞ്ഞോ മോളെ എന്ന് ചോദിക്കുമ്പോ അതെ അറിഞ്ഞു എന്ന് പറയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് വീണ്ടും അലീനേനെ വിളിക്കുക, അലീനെ ഇവിടെ വാ, അലീനെ ഇവിടെ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ അലീന അങ്ങോട്ട് ചെന്നിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതെ നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, നീ ഈ വീട്ടിൽ നിന്നിട്ട് വലിയ ഐശ്വര്യക്കേട് തന്നെയാ ഉണ്ടായേക്കുന്നത്, അതുകൊണ്ട് നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞപ്പോ എന്താണ് മേഡം വീണ്ടും വീണ്ടും മേഡം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഞാൻ മേഡത്തിനോട് പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ഉണ്ടായ സംഭവങ്ങൾ അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതൊക്കെ ബാലേന്ദ്രൻ സാർ അറിഞ്ഞിട്ടുണ്ട്. ബാലേന്ദ്രൻ സാർ എന്നോട് മാപ്പ് ചോദിച്ചു, എന്റെ കാല് പിടിക്കുന്ന രീതിയിലാണ് ബാലേന്ദ്രൻ സാർ എന്നോട് മാപ്പ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഇതുവരെ മേഡത്തിന് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ മാപ്പ്. അതാ പറയുന്നത് സാർ എന്നോട് മാപ്പ് ചോദിച്ചു. ആ സ്ഥിതിക്ക് എനിക്ക് സാറില്ലാത്ത നേരത്തൊന്നും ഇവിടുന്ന് ഇറങ്ങി പോകാനൊന്നും പറ്റില്ല. മേഡം ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യരുത്. മേഡം ഇപ്പൊ എന്നോട് സംസാരിക്കണ്ട. മേഡം മേഡത്തിന്റെ ഭർത്താവിനെ കണ്ടുപിടിക്കാനായിട്ട് നോക്കാം. മേഡം സാറിന് എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ട്, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജയ്ക്കും വല്ലാണ്ട് പേടിയാവുകയാണ്. അപ്പം വൈജ നേരെ കമലേനെ വിളിക്കുകയാണ്. കമലെ, ദേ ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇതുവരെ ബാലേന്ദ്രൻ എത്തിയിട്ടില്ല കമലയിടത്തി എന്ന് പറയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ ഇതുവരെ എത്തിയില്ലെന്നോ, സാധാരണ വൈകുമ്പോ വിളിച്ചു പറയുന്നതല്ലേ, നിന്നോട് വിളിച്ചു പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല വിളിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോഴത്തേക്കും കമല പറയുന്നു, ഷോ അങ്ങനെ പറയാതെ അങ്ങനെ പോകാറില്ലല്ലോ ബാലേന്ദ്രൻ, നീ ഒരു കാര്യം ചെയ്യ, ആരെങ്കിലുമൊക്കെ വിളിച്ചൊന്ന് അന്വേഷിക്കുക എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഇതുവരെ പക്ഷെ വിവരമൊന്നും കിട്ടിയിട്ടില്ല, എനിക്ക് ആകെപ്പാടെ പേടിയാവുക കമലയിടത്തി. അങ്ങനെ ബാലേന്ദ്രൻ അങ്ങനെ മാറി നിൽക്കുന്നതല്ല, എന്നെ ഫോൺ വിളിക്കാതെ അങ്ങനെ മാറി നിൽക്കുന്നതല്ലല്ലോ, ആകെപ്പാടെ പ്രശ്നമാവുന്ന കൃഷ്ണമോള് വന്നു, അതുപോലെ ബബിത അറിഞ്ഞു, രോഹിത് അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു, ബാലേന്ദ്രൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല സംഭവം. ഈ സമയത്താണെങ്കിൽ നമ്മുടെ കൃഷ്ണമോള് പറഞ്ഞു, ദേ ഒരു കാര്യം ചെയ്യാം, അമ്മ സമാധാനം കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അച്ഛൻ പോയതെന്നൊക്കെ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കും, നീ ചെറിയ വായിൽ വർലി വർത്താനം പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ ബബിതയോടല്ല കൃഷ്ണമോളോട് ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ മുത്തശ്ശി ആകെപ്പാടെ ടെൻഷനിലാണ്. അപ്പൊ മുത്തശ്ശി പറയാ, മോളെ ഒരു കാര്യം ചെയ്യും മോളെ, അലീനെ നീ മനുവിനെ ഒന്ന് ഈ നമ്പർ എടുത്തിട്ട് മനുവിനെ ഒന്ന് വിളിച്ചേ, നമുക്ക് മനുവിനെ വിളിച്ചിട്ട് അവനോടൊന്ന് പറയാന്ന് പറയാ.
എന്നിട്ട് മനുവിനെ വിളിച്ച് മനുവിനോട് കാര്യങ്ങൾ, അലീനയുടെ ഫോൺ കണ്ടതും മനു ചാടി എടുത്തു കേട്ടോ. എന്നിട്ട് കാര്യങ്ങൾ പറയാണ്, മനുവേട്ട ഇവിടെ ബാലേന്ദ്രൻ സാർ ഇതുവരെ എത്തിയിട്ടില്ല, മേഡത്തിനും ആകെപ്പാടെ ടെൻഷനാണ്, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇതുവരെ അങ്കിൾ അവിടെ എത്തിയില്ലെന്നോ? സാധാരണ അങ്കിൾ അങ്ങനെ വരാതിരിക്കുന്നതും അല്ല, മാത്രമല്ല എന്തെങ്കിലും ബിസിനസ് പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ അങ്കിൾ പറയുന്നതായിരുന്നല്ലോ, എനിക്കറിയില്ല. ഏതായാലും അലീനെ നീ പേടിക്കണ്ട, ഞാൻ ഏതായാലും ആന്റിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം, ആരും പേടിക്കൊന്നും വേണ്ട. അങ്കിൾ എവിടെയെങ്കിലും പോയതൊക്കെ ആയിരിക്കും, ചിലപ്പോ ഫോണിൽ ചാർജ് തീർന്നിട്ട് ഫോൺ ഓഫായി പോയതായിരിക്കും, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ മനുവേട്ട എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, സാറ് സത്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു, അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, സാറ് സത്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു, എന്നെ ദ്രോഹിച്ചത് രോഹിത്തും ഹരിയുവാന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് രാവിലെ എന്നോട് കുറെ ക്ഷമയൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മനുവേട്ടൻ വല്ലതും പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഏയ് ഞാനൊന്നും പറഞ്ഞില്ല അലീന, ഞാൻ ആരോടും പറയില്ല എന്ന് വാക്ക് ചെയ്തല്ലേ, ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മനുവിനും വല്ലാത്തൊരു സംശയങ്ങളൊക്കെ തോന്നാണ്, എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ഏതായാലും ആകെപ്പാടെ ഇപ്പം മൊത്തം പ്രശ്നമാണ്. ഇനിയിപ്പം നമ്മുടെ ബാലേന്ദ്രൻ സത്യങ്ങളൊക്കെ പോയി തിരിച്ചറിഞ്ഞ് എത്തുന്ന ബാലേന്ദ്രൻ വരുന്ന വരവ് വല്ലാത്തൊരു വരവ് തന്നെയാണ് കേട്ടോ. ഒരു തോക്കൊക്കെ ചൂണ്ടുന്ന ഒരു സീനൊക്കെ നിങ്ങൾ കണ്ടു കാണും. അത് സ്വപ്നമാണോ സത്യമാണോ എന്നൊന്നും അറിയില്ലല്ലോ അല്ലെ. പക്ഷെ ബാലേന്ദ്രൻ ആദ്യം അലീനയെ ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല കേട്ടോ. ബാലേന്ദ്രന് അലീനയോട് ഒരു ദേഷ്യവും വെറുപ്പും വിരോധവും ഒക്കെയാണ് ആദ്യം ഉണ്ടാകുന്നത്. പക്ഷെ അത് പതിയെ പതിയെ മാറും. അലീന തെറ്റുകാരിയല്ലല്ലോ, സ്വയമായിട്ടൊന്ന് ചിന്തിച്ചാൽ മതിയല്ലോ. ഏതൊരു പാപക്കറയുടെയും തെറ്റ് മക്കള് തെറ്റുകാരാവുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ചിന്തിക്കും നമ്മുടെ ബാലേന്ദ്രൻ കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണാം. നമുക്ക് ഫുൾ വിശേഷം, അതായത് ഒറിജിനൽ എപ്പിസോഡ് ഇന്ന് ഇതുവരെ എത്തിയിട്ടില്ല. ഇതൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുന്ന സംഭവങ്ങൾ. പിന്നെ സീനിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് മാറ്റം സംഭവിച്ചാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ നടക്കാൻ പോകുന്ന സീനുകളൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു ദിവസവും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി അടിക്കാൻ മറക്കരുത്. Tata, bye bye.